Hello guys, welcome back to my YouTube channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ നോക്കാണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ മുൻപിലുള്ള റോഡാണ് കണ്ടത്. ഇനി കിച്ചണിലേക്ക് വന്നതാണ്. നല്ല തണുപ്പാണ്. അപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കഴിക്കണം. ഇതാണ് എൻ്റെ കുഞ്ഞു കിച്ചൺ. ചായക്കുള്ള വെള്ളമെല്ലാം ഞാൻ അടുപ്പത്ത് വെച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഞാൻ എളുപ്പപ്പണി എടുക്കാമെന്ന് വിചാരിച്ചു. റവയാണ് എടുത്തിട്ടുള്ളത്. റവൻ്റെ ഉപ്പുമാവ് ആരും കഴിക്കില്ല. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടിനുള്ള പൊടിയെല്ലാം ഞാൻ റോസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഹസ്ബൻഡിനുള്ള ചായ എല്ലാം കൊണ്ടു കൊടുത്തു. ഇനി പുട്ടിനുള്ള മാവ് കുഴച്ചെടുക്കണം. ഒരു ആറേകാലാകുമ്പോഴത്തേക്ക് ഹസ്ബൻഡിന് പോകണം. ഇപ്പം തന്നെ ടൈം ആറ് മണി. ഒരു തേങ്ങ പൊട്ടിച്ചു ഞാൻ ചിരകിയെടുക്കുകയാണ്. തേങ്ങ എല്ലാം രാവിലെ എടുത്തു. ഇന്ന് വീട് പണിക്ക് ആൾ വരും. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അവരെത്തും. അപ്പോൾ അതിന് മുന്നേ എനിക്ക് പണിയൊക്കെ ഒന്ന് കഴിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. വണ്ടീൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അതുകൊണ്ടാണ് പണി പെട്ടെന്ന് കഴിക്കുന്നത്. പുട്ടെല്ലാം റെഡിയായി. പുട്ടിന് ഇന്ന് കൂട്ടി കഴിക്കാൻ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല. വീട്ടിൽ ഉണ്ടാക്കിയ പഴം ഉണ്ടായിരുന്നു, ഞാലിപ്പൂവന്. അത് പുട്ടിൻ്റെ കൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹസ്ബൻഡിനുള്ള ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതേ അടുപ്പത്ത് ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പൂപ്പി മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. ഈ മുൻപിലുള്ളത് ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ പണിക്കുള്ള കല്ലൊക്കെയാണ് കൊണ്ടിട്ടെടുത്ത് ഇട്ടത്. ഈ ഫ്രണ്ടിലുള്ള റോഡ് സൈഡിലുള്ളതാണ് പഞ്ചായത്ത് കിണറിന്. നല്ല അടിപൊളി വെള്ളമാണ്. ഈ റോഡ് നടക്കാവ് റോഡാണ്. നടക്കാവ് മീൻസ് രാമനാട്ടുകര നടക്കാവ്. ഇത് പന്തിരങ്കാവിലേക്ക് പോകുന്ന റോഡാണ്. ഈ കാണുന്നത് ഞങ്ങളുടെ കുഞ്ഞ് പൂള കൃഷിയാണ്. പൂള മീൻസ് കപ്പ കൃഷി. ഇതെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡെല്ലാം പോയി. പൂപ്പിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുത്തു. അപ്പോഴത്തേക്ക് പണിക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. അധികം ഹിന്ദിക്കാരാണ് പണിക്കുള്ളത്. അപ്പോൾ അവർക്ക് ഫുഡൊന്നുമില്ല ഇവിടെ. അവർ ഫുഡൊക്കെ കൊണ്ടുവരും.
അപ്പോൾ അവർക്കുള്ള വെള്ളം ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് തണുത്ത വെള്ളം വേണോ ചുക്ക് വെള്ളം വേണോ. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിക്കാൻ അരിപ്പൊടിയാണ് എടുത്ത് വെച്ചത്. ഇതിലേക്ക് തേങ്ങയും കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ കുറച്ച് തോന അരി റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് ഞാൻ ഇതാണ് കഴിക്കാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. മീനെല്ലാം ഞാൻ പുറത്തെടുത്ത് വെച്ചിരുന്നു. അതെല്ലാം മുറിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചോറായി, കറിയും റെഡിയായി. ഇന്ന് വെണ്ടയ്ക്ക തോരനാണ്. പിന്നെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു, കുളിച്ചു, ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഒമ്പത് നാൽപ്പതിന് ബസ് വരും. ഇപ്പം ഏകദേശം സമയം ഒമ്പതരായി. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്ന് ബസ് കിട്ടും. അങ്ങനെ ബസ്സിനെ കാത്തിക്കാണ്. ബസ്സെല്ലാം വന്നിട്ടുണ്ട്. ഇത് റിസോർട്ടിൻ്റെ റോഡാണ്. ഇവിടെയാണ് വണ്ടീൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി. അപ്പോൾ സെയിം ബസ്സിന് ഞാൻ തിരിച്ചു വന്നു. ഉച്ചത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴത്തേക്ക് പണിക്കാരെല്ലാം പോയിട്ടുണ്ട്. ഇനി മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ മുറ്റെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയായി. അതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.